ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, വല്ലാത്തൊരു മടി വീഡിയോ. പിന്നെ അതല്ല, നമ്മളെ വോട്ടെണ്ണലൊക്കെ ഇനി അപ്പം ഞാൻ ഇനി മെനക്കെടാനാവില്ല എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അതുമല്ല, കുറച്ച് മടിയുണ്ടായിനി കേട്ടോ ഇന്നലെ വീഡിയോ ഇടാൻ. അപ്പം പിന്നെ നിങ്ങൾക്കൊരു റെസ്റ്റ് ആയിക്കോട്ടെ, പിന്നെ ഇച്ചും വേണ്ടപ്പോൾ കുറച്ചൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നേരം വെളുക്കുമ്പോൾ തന്നെ ഒരു വിരുന്നാരം വന്നിക്കണ നിങ്ങൾ കുത്തിരിക്കണാക്കണം. ചില ദിവസങ്ങളിലുണ്ടല്ലോ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഇമ്മാനും ഇപ്പാനെയും ഒക്കെ കൊണ്ടുവരും കേട്ടോ. ചിലപ്പോൾ എളാപ്പാരും മൂത്താപ്പാരും പോലെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ടാകലുണ്ട്. ചിലപ്പോൾ കുടുംബസമേതം അല്ലാത്തോലും ഒക്കപ്പാടെ കൂട്ടിയിട്ടും വരും കേട്ടോ നമ്മളെ കുരങ്ങന്മാർ. ഇന്ന് ഏതായാലും മൂളിയൻ കുരങ്ങൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നിന്ന് നമുക്ക് ഏതായാലും നമ്മളെ സനുട്ടന് ചായ അച്ചിന് കേട്ടോ മദ്രസക്ക് പോകാൻ. അപ്പോൾ അതിലൊരു ഗ്ലാസ് ചായ ബാക്കിയുണ്ടായിനി. അപ്പോൾ ആ ഒരു ഗ്ലാസ് ചായ ഞാനും തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് കുടിച്ചാണ് കേട്ടോ. അപ്പം ഇന്ന് തന്നെ അപ്പം നമുക്ക് നല്ലൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് നല്ല മഴയും പെയ്യണുണ്ട് കേട്ടോ. ആ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ അങ്ങോട്ട് അടുക്കള പണിയാണ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. ഒരു ചൂടുള്ളൊരു വെള്ളം പള്ളിയിലാണ് തട്ടിക്കഴിഞ്ഞാൽ ഉന്മേഷമാണ് കേട്ടോ. പണിയെടുക്കാനൊക്കെ നല്ലൊരു ഉസാറേക്കാരം. അപ്പം ഇന്നത്തെ വീഡിയോസൊക്കെ അങ്ങോട്ട് കാണാം. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരു ലൈക്കും ഒരു കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ ആ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് തോനെ ചായക്ക് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. മിന്നോട്ടിക്ക് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് വെക്കണമല്ലോ, പിന്നെ ചൂടും ആറണല്ലോ ചായ. അപ്പം അതാക്കണേ ഞാൻ ഇന്ന് കടി ഉണ്ടാക്കണ ഭൂരിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ ഭൂരി ഉണ്ടാക്കിയിട്ട്. അപ്പം അതിക്ക് കൂട്ടാനെന്ന് വെച്ചാൽ നമ്മളെ കേങ്ങ് ബാജി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് കേങ്ങ് എടുത്തുക്കണേ. ആ കേങ്ങ് ഞാൻ തോലൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ട് ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കുക്കർക്ക് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലാണ്ട് വരുന്ന വരെ നമുക്ക് കാത്തുക്കടാം. അപ്പോൾ ഭൂരി ഉണ്ടാക്കിയാൽ ഒന്നെങ്കിൽ കോഴിച്ചാറോ ഇറച്ചിച്ചാറോ ഒക്കെ ആയാൽ ഒരു രസമാണ് കേട്ടോ. പിന്നെ രസം ഈ ഒരു ബാജിയാണ് കേട്ടോ, നമ്മളെ ഈ ബാജിക്കറി. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് തീമക്കട്ടോ. ഇനി രണ്ട് മൂന്ന് വിസിൽ വരട്ടെ, വന്നിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് ഒന്ന് കുത്തി ഉടച്ചിട്ട് കടുക് ഇറക്കാം. അപ്പം അങ്ങനെ അതാക്കണേ ഞാൻ ചായൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിക്കണോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അത് തിളച്ചിട്ടൊന്നുമില്ല, കുറച്ചുകൂടി കജ്ജട്ടെ. അപ്പോൾ ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ഞാൻ നമ്മളെ ഭൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് എടുത്ത് വന്നപ്പോത്തിന് നമ്മളെ ചായൻ്റെ വെള്ളം തിളച്ചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി ചായപ്പൊടിയും പഞ്ചാരയും ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കാന്ന് കരുതി. അപ്പോൾ എന്നും ഞാനുണ്ടല്ലോ ഈ ഭൂരി ഉണ്ടാക്കുമ്പോൾ പച്ചവെള്ളത്തിലാണ് കുഴക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇനി കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ച് നോക്കട്ടെ. അപ്പം ചായക്ക് വെള്ളം വെച്ചതിനെ കുറച്ച് തോന ഉണ്ടായിന് കേട്ടോ. അപ്പം ഇന്ന് ലേശം മുക്കിയിട്ടാ ഞാൻ. ചിലപ്പം കുറേ ചായ കാച്ചി വെച്ചാൽ ചിലപ്പോൾ ആവശ്യക്കാരൻ ചിലപ്പോൾ ഉണ്ടാകൂല്ല കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി കുറച്ചാണ് മുക്കിക്കണം, ഇനിയിപ്പോൾ എല്ലാ അച്ചെങ്കിൽ രണ്ട് ഗ്ലാസ് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഏതായാലും ചായക്കൊക്കെ പൊടിയിട്ട് മധുരമൊക്കെ ഇട്ട് വന്ന് നമ്മളെ ചപ്പാത്തി പൊടിയാണ് കേട്ടോ. നമ്മളെ ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ എന്താട്ടി ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇതാക്കണേ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ച് പിന്നെ നമ്മളെ ചൂടുവെള്ളം ഒന്ന് പാർന്നെടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതാ നല്ലോണം ഒന്ന് മയപ്പെടുത്തിക്കണം. അപ്പം അതിക്ക് ലേസം നമ്മളെ റവ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തേക്കണ്. റവയും മുട്ടയും ഒക്കെ പാർന്നാലേ നല്ല രസമാണ് കേട്ടോ നമ്മളെ ഭൂരി. അപ്പോൾ മുട്ടയും റവയൊക്കെ ഇട്ടുകണ്ട് ഭൂരി ഉണ്ടാക്കിയത് നമ്മളെ വയനാട്ടിൽ നമുക്ക് കുടുംബക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു ദിവസം ചെന്നപ്പം ഓല് ഉണ്ടാക്കി കേട്ടോ. അന്ന് ആ ഭൂരി നല്ല രസമുണ്ടായിന് കേട്ടോ തിന്നാൻ. അതിൽ അപ്പോൾ ഞങ്ങൾ ചോദിച്ചു കേട്ടോ. ഞാൻ ചോദിച്ചതിൽ എന്താ ഇട്ടിക്കണേ? അപ്പോൾ പറഞ്ഞു കുറച്ച് റവയും മുട്ടയൊക്കെ ചേർത്തിക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു രസേനി കേട്ടോ. അപ്പോൾ ഞാനും തന്നെ മുട്ടല്ലേ ഇനി, അപ്പോൾ അതുകൊണ്ട് കുറച്ച് റവ ഒക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറയാം മുട്ടയൊക്കെ എല്ലോലൊന്ന് റവയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി വെക്കണ്ടേ, ഒരു നല്ല രസമാട്ടോ. ചിലപ്പോൾ ഉണ്ടാക്കണ പോലെ ഉണ്ടാകും, ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഇനി. പിന്നെ അത് അറിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ റവ ഇട്ടുകാണ്ട് അങ്ങനെ ചുടലുണ്ട് കേട്ടോ. നല്ലോണം പൊള്ളക്കും ചേച്ചു. അങ്ങനെ ഇതാക്കണേ ഞാൻ തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. ഭൂരിയാണ്. അപ്പോൾ അടുപ്പത്ത് തിജ്ജ് ഇട്ടിക്കണ്. അപ്പം ഇനി ഒന്ന് തിജ്ജൊക്കെ ഒന്ന് കത്തി വരട്ടെ. ചില നേരത്തുണ്ടല്ലോ തിജ്ജിന് കത്താൻ വല്ലാത്തൊരു കൊമ്മല കാട്ടും കേട്ടോ. അപ്പോൾ പിരാന്ത് പിടിച്ചു. നമ്മളറിയില്ലേ ഈറൊടിച്ച് കഴിഞ്ഞാൽ മൂർത്താല മുടി ഇങ്ങനെ നീച്ച് നിൽക്കുന്നൊക്കെ എന്നാ പറഞ്ഞ മാതിരി ഈച്ചുണ്ടല്ലോ. ഈ തിജ്ജ് കത്താഞ്ഞാൽ അതിലും വലിയ പിരാന്തില്ല മക്കളെ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചട്ടി കഴുകാൻ പോയപ്പോൾ അതിന് കത്തിച്ച തിജ്ജ് കെട്ടും. ചട്ടി കഴുകാൻ പോയ ഇഞ്ചൊപ്പം തന്നെ തിജ്ജ് പോന്നിക്കണ് കേട്ടോ, കെട്ടുകണ്. പിന്നെ ഞാൻ വന്ന് കാണ്ട് പിന്നെ ഒന്നുകൂടിയൊക്കെ ഊതി കത്തിച്ച് നോക്കണം കേട്ടോ. എത്ര ഊതിയിട്ടും കത്തണ്ടേ. പിന്നെ ഞാൻ ഒരു പേപ്പറും കൂടിയൊക്കെ കണ്ടിട്ട് കത്തിച്ചിക്കണ് കേട്ടോ. അതാണ് മക്കളെ, എപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഒരു പേപ്പർ ഉണ്ടെങ്കിലും ഞാനത് നുള്ളി പൊറുക്കി കളയില്ല. കാരണം ഇങ്ങനെ തിജ്ജുടിപ്പിച്ചാൽ നമുക്ക് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ കടലാസ്മൽ കത്തിച്ചിട്ട് രണ്ട് ഓലപ്പൊടിയും വെച്ച് കൊടുത്താണ്ടല്ലോ വേണ്ട കത്തി കിട്ടും. അങ്ങനെ ഏതായാലും തിജ്ജൊക്കെ നല്ലോണം ഒന്ന് കത്തി കിട്ടിക്കണ് കേട്ടോ. ഇനി കെടുവല്ലേന്ന് ഇപ്പം നമുക്ക് പറയാൻ കൂടിയാടില്ല. ഏതായാലും ഉഷാറായിട്ട് പിന്നെയും കത്തിക്കണ് കേട്ടോ. അതിലേതായാലും ഞാൻ എന്താട്ടിന്നറിയാം, ഭൂരി നമ്മളെ പത്തിരി പ്രസ് ഉണ്ടല്ലോ ആ പ്രസ്സുമ്മേ വെച്ച് അമർത്തിക്കണ് കേട്ടോ. അപ്പം ചൂടുവെള്ളത്തിൽ തന്നെ പാർന്ന് നമ്മൾ കുഴച്ചോണ്ട് ഇപ്പം ഒന്ന് ഉഷാറായിട്ട് പരന്ന് ഇങ്ങോട്ട് വന്നിക്കണേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ പരത്തി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ചുരുളണാണ്, അത്ര വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഞാൻ എണ്ണ ചൂടാണതിൻ്റെ മുന്നേ ഒന്ന് ഇട്ടീനി കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശരിക്കും ഉഷാറായില്ല. പിന്നെ ബാക്കിയുള്ള പൂരിയും കൂടി ഇതേപോലെ തന്നെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ തിജ്ജ് നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. തിജ്ജ് കത്തിയാലും കുഴപ്പമാണ്, കത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമാണ് പറഞ്ഞ മാതിരിയാണ് ഇപ്പം. നല്ലോണം കത്തി കഴിഞ്ഞാൽ പിന്നെ എന്താവും കരി. ഇതിപ്പോൾ പറഞ്ഞ മാതിരി ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് എന്ന് പറഞ്ഞ മാതിരി. പിന്നെ തിജ്ജ് നല്ലോണം കത്തിയാൽ അവിടെ കരിയും ചെയ്തു, ഇല്ലെങ്കിലോ തിജ്ജ് കത്തിയിട്ടില്ലെങ്കിൽ അവിടെ പൊള്ളക്കൂല. അപ്പോൾ ഏതായാലും അതിന് പാകത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ കത്തിച്ച് കണ്ട് ഏതായാലും എന്താണ് നമ്മളെ ഭൂരിയൊക്കെ ഞാൻ ചുട്ടെടുത്തിക്കണേ, നല്ല ഉഷാറായിട്ട് പൊള്ളച്ചും വന്നിക്കണേ. പിന്നെ ഇതാക്കണേ നമ്മളെ കേങ്ങൊക്കെ വെന്ത് വന്നിക്കണേ. അപ്പം ഞാനൊന്ന് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് പറ്റൂല കേട്ടോ അങ്ങനെ കഷ്ണമായി നിൽക്കണതേ. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് കടുകും കരിവേപ്പും പിന്നെ ഇഞ്ചി ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് നമ്മളെ ഉടച്ച് വെച്ച നമ്മളെ കേങ്ങുണ്ടല്ലോ അതും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇതിക്ക് തേങ്ങാപ്പാലൊക്കെ പറഞ്ഞാൽ ഒന്നും കൂടി ഒരു രസമായിക്കാരം കേട്ടോ. തേങ്ങ ഇപ്പം ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ ഇല്ലിനോട് ഇങ്ങനെ ഒപ്പിച്ച് പോവുകയാണ് ഇപ്പോൾ തേങ്ങ. അപ്പോൾ ഏതായാലും അത് കുത്തി ഉടച്ച് പാർന്ന്. അപ്പോൾ ഏതായാലും എട്ട് മണിയാകുമ്പോഴത്തേന് ഞാൻ ടി വി ഓണാക്കിക്കണ്. എന്തിനാണ് നമ്മളെ ബോട്ടുണ്ടല്ലോ തുടങ്ങിക്കണേ, ആരാ ജയിച്ചാന്നില്ല ഇഞ്ചോട് ഇഞ്ച് പോരാട്ടല്ലേ. അപ്പോൾ അതിലാര് ജയിച്ചെന്നില്ല ഒരു ഇതിൽ ഞാൻ ടി വി ഒക്കെ തുറന്ന് വെച്ചിക്കാണ്ട് നമ്മൾ അങ്ങനെ വാർത്ത കേൾക്കണമുണ്ട്. വേഗം പാത്രം മോറിയിട്ട് ആര് ജയിച്ചാലും ജാഥ വരുമല്ലോ, അപ്പം പ്രകടനം വരും, പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വേഗം പണിയൊക്കെ ഒരുക്കുകയാണ്. പിന്നെ മക്കൾക്കില്ലേ ചോറ് കൊ ചോറ് വാങ്ങാനുള്ള പാത്രം, ഓൽക്ക് കൂട്ടാൻ കൊണ്ടാകാനുള്ള പാത്രമൊക്കെ കേകി പിന്നെ അടുപ്പും വീതനൊക്കെ ഒന്ന് വേഗം തുടച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാനുണ്ടാക്കാൻ ഇന്ന് വല്ലാത്ത മടിയിട്ടോ ഞാൻ. അപ്പോൾ എന്തായിട്ടെന്ന് അറിയാം, കുറച്ച് മാങ്ങച്ചാറുണ്ടേനി. അപ്പോൾ ഞാൻ ഓലോട് ചോദിച്ചു മാങ്ങച്ചാറ് മതി ചോദിച്ചപ്പോൾ ആ മതിയാ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ ഓൽക്ക് രണ്ടാക്കും പാത്രത്തിൽ മാങ്ങച്ചാറൊക്കെ ആക്കിയിട്ട് പിന്നെയും വന്ന് കുത്തിർന്നങ്ങനെ കേട്ടോ ടി വിൻ്റെ മുന്നിൽ. അപ്പോൾ അതിന് നമ്മളെ സ്വരാജ് മുന്നിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് സ്വരാജ് മുന്നിൽ സ്വരാജ് മുന്നിൽ നിന്നിങ്ങനെ കണ്ട്. അപ്പം നമ്മളെ മാർക്സിസ്റ്റുകാർക്ക് സ്വരാജ് മുന്നിൽ പറയുമ്പോൾ നല്ല സന്തോഷമായിക്കാരം കേട്ടോ. അപ്പം കോൺഗ്രസ്സുകാർക്ക് ഭയങ്കര സങ്കടമായിക്കാരം, പിന്നെ അതേമാതിരി പിന്നെ ബി ജെ പിക്കാർക്കൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചാണ് കഴിഞ്ഞപ്പോൾ ആര്യാടൻ മുന്നിലായിട്ടോ, നമ്മൾ ആര്യാടൻ ഷൗക്കത്ത് മുന്നിലായി. അങ്ങനെ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഞമ്മക്കും തന്നെ ഒരു ഹരം ഇങ്ങനെ കൂടും കേട്ടോ. ആരാ ജയിച്ച ആരാ ജയിച്ച, ഞമ്മക്കിപ്പോൾ ആര് ജയിച്ചിട്ടും എന്താ എന്നിട്ട് എന്താ അങ്ങനെ പറയല. ആര് ജയിച്ചിട്ടും നമ്മൾ കൈക്കോട്ടെടുത്തോ എന്നെങ്കിലേ ഞമ്മക്ക് നമ്മളെ കുട്ടികൾക്കും തിന്നാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം ഓലാരും കൊണ്ടുവന്ന് തരൂല. എന്നാലും കാണുമ്പോൾ ഒരു രസമാണല്ലോ. അത് എഴുതിയിട്ട് ഞാൻ ഏതായാലും അതിൻ്റെ മുന്നേ തന്നെ കുത്തിരിക്കാണ് കേട്ടോ. ഇന്നലെ എങ്ങനെ നിങ്ങളോട് പറയണേ, ഈ പണിയുണ്ട് നീങ്ങണ്ടേ, ഇത് കണ്ടങ്ങനെ കുത്തിരിക്കന്നെ ഇനി. പിന്നെ ഇതാക്കണേ മക്കളൊക്കെ സ്കൂൾക്ക് പോകാൻ വേണ്ടി മാറ്റി ഒരുക്കി നിർത്തിക്കണ കേട്ടോ. അതിൻ്റെ ഇടയിൽ അതൊക്കെ ഉണ്ട്. പിന്നെ അടിച്ചോരി ഇട്ടിക്കണേ, ഇനി തുടക്കാണ്ട്. അപ്പം ഇവലാണ്ട് ഇറങ്ങിയിട്ട് വേണം തുടക്കാനെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അങ്ങനെ ടി വിയും കണ്ടിങ്ങനെ കുത്തിരിക്കേണ്ട ഇടയിലാണ് നല്ലൊരു വെയിൽ കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി കുറേ തിരുമ്പിട്ടതുണ്ടായിന്. കുട്ടികളെ നിക്കറാളാണ് കേട്ടോ ഉണങ്ങി കിട്ടാൻ പണി. നിക്കർ ഉണങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഇടാനും ഉണ്ടാവില്ലല്ലോ. അപ്പം അതൊക്കെ ഒന്ന് വെയിൽ കണ്ടപ്പോൾ ഒന്ന് വേഗം വെയിലത്തിട്ട് കണ്ട് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മെഷീനിൽ തിരുമ്പണോണ്ട് തന്നെ ഒന്ന് ഉണക്കിയിട്ടാണല്ലോ നമുക്ക് കിട്ടുക. പിന്നെ ഒന്നും കൂടിയൊക്കെ ഇതാണല്ലോ. പിന്നെ ഞാൻ നമ്മൾ കിടക്കുമ്പോൾ ഫാനൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ കൊണ്ടുവന്ന് ഇടലുണ്ട്. എന്നാലും ഇത് ചെറുതായിട്ട് ഇപ്പോൾ അത് നനവുണ്ട്. അപ്പോൾ ഒന്നുകൂടി നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ വെയിലത്തിട്ടിക്കണം കേട്ടോ. പിന്നെ മഴ പെയ്യുമ്പോൾ നമുക്ക് പിന്നെയും മണ്ടി പോയി എടുക്കാം. പിന്നെ ചാറുണ്ടാക്കുന്നത് പരിപ്പ് മുരിങ്ങി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പരിപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും മുളകും ഒക്കെ ഇട്ട് തീമട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങ ഉടച്ചപ്പോൾ തോനെയായിട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി കുറേ മുരിങ്ങ ഇട്ടാലും ഒരു രസം ഉണ്ടാവില്ല, ഒരു പുയ്ക്കായ മാതിരിയൊക്കെ കേട്ടോ. പുയ്ക്ക് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായേ? കൂട്ടാൻ വെക്കൂലേ എന്ന മാതിരിയേക്കാരം ചക്ക കൂട്ടാനൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങ എടുത്തിട്ട് ഞാനതും കൊണ്ട് പോന്നേക്കണ കേട്ടോ. ടി വിൻ്റെ മുന്നിൽ തന്നെയാണ്. ഇന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ ടി വിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ അന്നത്തെ ഇത്. അപ്പോൾ ഞാനേ എന്താക്കണേ മുരിങ്ങ അങ്ങനെ നല്ലോണം ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഊരും, പിന്നെയും ടി വിക്ക് നോക്കും, പിന്നെ മുരിങ്ങ എടുക്കുമ്പോൾ മുരിങ്ങക്ക് നോക്കും. അങ്ങനെ മുരിങ്ങമ്മക്ക് നോക്കിയിട്ടും ടി വിക്ക് നോക്കിയിട്ടും അങ്ങനെ മുരിങ്ങ അങ്ങോട്ട് ഊരി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ആര്യാണ ഷൗക്കത്ത് ജയിച്ചു എന്ന് തന്നെ ഉറപ്പായിട്ടോ. അങ്ങനെ ടി വി കണ്ടിരിക്കണിടയിൽ നമ്മളെ തിജ്ജൊക്കെ നല്ലോണം ഒന്ന് കെട്ടാറി. പിന്നെ ചോറ് വെക്കണമല്ലോ. ഞാൻ എന്താട്ടി വേഗം കുക്കറിൽ ഒരു നായരി വേഗം തീമട്ടു കേട്ടോ. നായി അരിയല്ല കേട്ടോ, ഒരു ഏതായാലും തീമക്കല്ലേ വിചാരിച്ചിട്ട് ഉച്ചക്കും വൈകുന്നേരത്തിനും കണ്ടിട്ട് ചോറ് തീമട്ടു കേട്ടോ. ഒരു ഇരുന്നാവൂരി അരി തന്നെ ഞാൻ തീമട്ടേക്കണം, ഇനി വൈകുന്നേരം വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ തന്നെ ഇതാക്കണേ നമ്മൾ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു ജയിച്ചു പറഞ്ഞതാ. വോട്ടിൻ്റെ ഇതൊക്കെ ഇതാക്കണേ മുന്നിൽ പറഞ്ഞാണ്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ അവിടെ കണ്ടില്ലേ നമ്മളെ ടി വിയിൽ അത് സമ്മാനമാണ് കേട്ടോ. മൊബൈൽ ഫോൺ ഐഫോണാണ്. ഞങ്ങളും ആക്കിക്കണ് കേട്ടോ. കിട്ടുകയാണെങ്കിലോ രണ്ട് ഐഫോണല്ലേ, ഐഫോൺ ഇട്ട് ആർക്കെങ്കിലും പുളിച്ചോ ഏഹ് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും കരുതിയിട്ട് ഞങ്ങളും തന്നെ പിന്നെ ആ എന്താ സ്കാനറിലൊന്ന് സ്കാൻ ചെയ്ത് കണ്ട് നമ്മളെ ആര് ജയിച്ചാന്നൊക്കെ ആയിട്ട് ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇട്ടിക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ എല്ലാവരുടെ വോട്ടും ഉണ്ട് ഏഹ് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇതാക്കണേ നമ്മൾ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നില്ല ഇത് നമുക്ക് വന്നു. അപ്പോൾ തന്നെ ഇതാക്കണേ നമ്മളെ കോൺഗ്രസ്സുകാരൊക്കെ നമ്മളെ അവിടെ വെച്ചിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പടക്കം പൊട്ടിച്ച ബൈക്കുമ്മ കൊടിയും കൊണ്ട് പോവുക അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രകടനങ്ങൾ ഇക്കാരട്ടെന്ന് നല്ല രസമിക്കാരം കാണാൻ കേട്ടോ. മക്കൾക്കൊക്കെ തന്നെ സ്കൂൾക്ക് പോകാൻ വല്ലാത്ത മടിയാണ് കേട്ടോ. കാരണം എന്താ, പടക്കം പൊട്ടലും ഈ പ്രകടനമൊക്കെ ഉണ്ടാവുമല്ലോ, ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടാവുമ്പം ഓൽക്കൊക്കെ കാണുമ്പോൾ നല്ല തൃപ്തിയാണല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല തള്ളാർക്കും നല്ല തൃപ്തിയാണ് മക്കളെ. ഇച്ച് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഈ പാട്ടും കൂത്തും. നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ ബോട്ടിൻ്റെ മുന്നുണ്ടല്ലോ ഒരു വണ്ടിയാണ് പോകുമ്പോൾ മറ്റേ വണ്ടി, മറ്റേ വണ്ടിയാണ് പോകുമ്പോൾ വേറൊരു വണ്ടി, അങ്ങനെ വരല്ലേ കേട്ടോ. അത് കഴിഞ്ഞാലാണ് ഇപ്പം ഇത് കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് കുത്തിർന്നപ്പോൾ നോക്കുമ്പോൾ ചോറൊക്കെ വെന്തിക്കണേ. അപ്പം ചോറൊക്കെ ഞാൻ വേ ഓട്ടപ്പാത്രത്തിൽ കണ്ട് ഊറ്റിയിട്ട് പിന്നെ ചാറ് തൂമിച്ചണല്ലോ. അപ്പോൾ ജീരുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക് എരിവില്ല കേട്ടോ നമ്മളെ പരിപ്പ്. അപ്പം അതിക്ക് രണ്ട് പച്ചമുളകും ഇട്ട് പിന്നെ മുരിങ്ങയൊക്കെ ഒന്ന് കേകി അതിക്കിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മുരിങ്ങ ഒന്ന് വാടിയിട്ട് നമുക്ക് നമ്മളെ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ നല്ലോണം ഉടച്ചു കൊടുത്തേക്കണേ. എന്നിട്ട് അതൊന്ന് പാർന്ന് പിന്നെ ലേസം നമുക്ക് നമ്മളെ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതും കൂടി ഞാൻ ആ കുക്കറൊന്ന് ചുറ്റി പാർന്ന് കൊടുക്കണം കേട്ടോ. കഞ്ഞിവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമല്ല കേട്ടോ. ഇപ്പം തന്നെ ഊറ്റി വെച്ചതുകൊണ്ട് തന്നെ കഞ്ഞിൻ്റെ വെള്ളം നല്ല ചൂടുണ്ടേ, അല്ലെങ്കിൽ പിന്നെ ചൂടുവെള്ളം പാരണം. അപ്പം ഇനി ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ, നല്ലോണം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നും ഇങ്ങോട്ട് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് മൂടിയേക്കാം കേട്ടോ. അപ്പം നമ്മളെ മുരിങ്ങ അതിൽ കിടന്ന് വെന്തോളൂ കേട്ടോ. പിന്നെ അതാക്കണേ മീനുമില്ല ഇറച്ചിയില്ല ഒന്നുമില്ല. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, ഒരു കാബേജ് ഉണ്ടായിനി, അത് എടുത്തുകാണ്ട് അരിഞ്ഞിക്കാണ്ട് കാബേജ് വെക്കാന്ന് വിചാരിച്ചിട്ടാ. കാബേജും തന്നെ ഞാൻ ടി വി കണ്ടപ്പം തന്നെയാണ് കേട്ടോ അരിഞ്ഞിക്കണത്. പറഞ്ഞില്ലേ ഇന്ന് ടി വിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ. അപ്പം ഒന്ന് കുളിയൊക്കെ വേഗം കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഞാൻ എന്താട്ടിന്നറിയാം, ചോറ്റിന് വേഗം ചോ അരി ഇട്ടുകാണ്ട് വേഗം ഞാൻ എന്താട്ടി വേഗം പോയി കുളിച്ച് അടിച്ചലും തുടക്കലൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് വേഗം കുളിച്ച് വന്നിങ്ങനെ പിന്നെ കുത്തിരിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് കണ്ടില്ലേ ടി വിയിൽ ഓരോരോ ജാതിയായിട്ടും നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനെയൊക്കെ ഇതാക്കണ വണ്ടിയിലൊക്കെ കയറ്റി ആൾക്കാരിങ്ങനെ കൊണ്ടുപോകുക മക്കളെ. എന്തോ ഒരു രസം എന്നറിയോ കാണാൻ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ നാട്ടിലും ഉണ്ടായിനി കേട്ടോ. കുട്ടികളൊക്കെ ഇതാക്കണേ ബൈക്കുമ്മ കണ്ടില്ലേ കൊടിയൊക്കെ കൊണ്ട് അങ്ങനെ പോണുണ്ട്. ഓലിക്ക് നല്ല പൊലിവ് കേട്ടോ. നമ്മളെ മകനും ഉണ്ടായിനി കേട്ടോ. അങ്ങനെ ഇതാക്കണേ കുട്ടികളൊക്കെ അങ്ങനെ പോയി നല്ല രസം. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ ഓലിങ്ങനെ കാട്ടുകയാണ് കേട്ടോ കജ്ജുകൊണ്ട്. പിന്നെ പാട്ടൊക്കെ സെറ്റാക്കി വെച്ച് കണ്ട് ഇതാക്കണേ നമ്മളെ വാരിക്കങ്ങാടിയിലും ആ വണ്ടിയൊക്കെ വന്ന് പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ഉണ്ടായി കേട്ടോ. ആ കണ്ട് കുറച്ച് നേരം ഞാനും നമ്മൾ അവിടെ ഇങ്ങനെ നിന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു പതിനാല് മിനിറ്റ് കേട്ടോ. നിങ്ങൾക്ക് ബോറടിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ഇനിയപ്പം ഇന്ന് ഞാൻ ഇനി നിർത്താണ് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെ കൂട്ടുകാർക്കുണ്ടല്ലോ ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല. അപ്പം സ്ഥിരം കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും, വീഡിയോ ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരോടൊക്കെ ഞാനൊന്ന് ക്ഷമ ചോദിക്കുകയാണ്. കുറേ ആൾക്കാരൊന്നും ഇല്ല കാണാൻ, എന്നാലും ഇല്ലോലോട് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ നിർത്താം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.